മലപ്പുറത്ത് എം പോക്സ് സ്ഥിരീകരിച്ചതോടെ ജാഗ്രതയിൽ മലപ്പുറം ജില്ല. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ മലപ്പുറം ഗസ്റ്റ് ഹൌസിൽ ഉന്നതതല യോഗം ചേർന്നു. ആരോഗ്യവകുപ്പ് ഡയറക്ടർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ, മറ്റ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. വൈകിട്ട് 4-ന് ജനപ്രതിനിധികളുടെ യോഗം ചേരും. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നുണ്ട്. ശിവദാസ്, ഈ ഉന്നതതല യോഗത്തിൽ പ്രത്യേകിച്ച് ഈ എം പോക്സ് സ്ഥിരീകരിച്ചതോടെ വലിയ ജാഗ്രതയിലാണല്ലോ നമ്മൾ പറഞ്ഞല്ലോ ജില്ല. എന്തെല്ലാം പ്രതിരോധ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ കരുതൽ നടപടികൾക്ക് തീരുമാനമായി യോഗത്തിൽ എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, അല്പസമയം മുൻപാണ് മലപ്പുറത്ത് ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നത്. പ്രധാന ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ആരോഗ്യവകുപ്പ് ഡയറക്ടർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ തുടങ്ങി ജില്ലയിലെ മറ്റ് പ്രധാന ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ യോഗത്തിൽ ചേർന്നിരുന്നു. നിലവിൽ മലപ്പുറം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് എം പോക്സ് ബാധിച്ച രോഗി ഇപ്പോൾ ചികിത്സയിൽ ഉള്ളത്. ഇക്കഴിഞ്ഞ 13-ാം തീയതിയാണ് അദ്ദേഹം ദുബായിൽ നിന്നും മലപ്പുറത്തേക്ക് എത്തിയത്. 16-ാം തീയതിയാണ് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയതും പിന്നീട് അതിനുശേഷം ലാബിൽ പരിശോധനയ്ക്ക് അയച്ചപ്പോൾ അദ്ദേഹത്തിന് എം പോക്സ് സ്ഥിരീകരിക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ നിരവധി പ്രതിരോധ പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ നടക്കുന്നുണ്ട്. ഒതായി സ്വദേശിയാണ് ഇയാൾ. അതുകൊണ്ട് തന്നെ ആ ഭാഗങ്ങളിലെല്ലാം തന്നെ പ്രധാനമായും പ്രതിരോധ പ്രവർത്തനങ്ങളെല്ലാം തന്നെ വ്യാപകമായി നടക്കുന്നുണ്ട്. ഇതിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ കൂടി വേണ്ടിയാണ് ഇന്ന് മന്ത്രിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ യോഗം ചേർന്നത്. ഏതെല്ലാം രീതിയിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഉദ്യോഗസ്ഥരോട് ചോദിച്ചറിഞ്ഞു. 4 മണിക്ക് മറ്റ് ജനപ്രതിനിധികളുമായി യോഗം ചേരുന്നുണ്ട്. ജില്ലയിലെ MLA-മാരാണ് പ്രധാനമായും ഈ യോഗത്തിൽ പങ്കെടുക്കുക. പങ്കെടുക്കാൻ കഴിയാത്ത MLA-മാർ ഓൺലൈൻ മുഖേന ഈ യോഗത്തിൽ പങ്കെടുക്കും. തുടർന്നായിരിക്കും കൃത്യമായി ഒരു മാർഗനിർദ്ദേശം, ഏത് രീതിയിലെല്ലാം ഇത്തരത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ സജീവമാക്കണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ MLA-മാരുടെ ഈ യോഗത്തിന് ശേഷമായിരിക്കും തീരുമാനിക്കുക. നിലവിൽ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകളും അതോടൊപ്പം തന്നെ പ്രതിരോധ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. എല്ലാവരും മാസ്ക് ധരിക്കണം എന്ന നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ നിലവിൽ ഈ ഒരു എം പോക്സ് സ്ഥിരീകരിക്കപ്പെട്ട ഈ വ്യക്തിയുമായി സമ്പർക്കത്തിലേർപ്പെട്ട 23 പേരാണ് ഇപ്പോൾ ക്വാറന്റീനിൽ കഴിയുന്നത്. വീടുകളിലാണ് ഇവർ ക്വാറന്റീനിൽ കഴിയുന്നത്. ഏകദേശം 30ഓളം പേർ സമ്പർക്ക പട്ടികയിൽ ഉണ്ട് എന്നാണ് ആരോഗ്യ വകുപ്പിൽ നിന്നും ലഭിക്കുന്ന വിവരം. കാരണം ഇയാൾ ദുബായിൽ നിന്നും ആണ് ഇവിടേക്ക് എത്തിയത്. ആ ദുബായിലുള്ള കുറച്ച് ആളുകളെ കൂടി ക്വാറന്റീനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവർ ദുബായിൽ ക്വാറന്റീനിൽ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. 7 പേരാണ് അത്തരത്തിൽ ദുബായിൽ ക്വാറന്റീനിൽ കഴിയുന്നത്. പിന്നീട് ഇന്ന് തന്നെ ഈ വ്യക്തിയുടെ റൂട്ട് മാപ്പും അതോടൊപ്പം തന്നെ മറ്റ് സമ്പർക്ക പട്ടികയും ഇന്ന് പുറത്തിറക്കും. കാരണം നാട്ടിലെത്തിയ ശേഷം 2 സ്വകാര്യ ക്ലിനിക്കുകളിൽ ചികിത്സ തേടിയിരുന്നു. അതിനുശേഷമാണ് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തി ത്വക്ക് രോഗ വിദഗ്ധനെ കണ്ടത്. അപ്പോൾ അതിന് ഈ സമയത്ത് എത്തിയ ഈ സ്വകാര്യ ക്ലിനിക്കുകളിൽ എത്തിയ ആ സംഭവം അടക്കം അവിടെയുള്ള പിന്നെ റൂട്ട് മാപ്പ് അടക്കമുള്ള കാര്യങ്ങൾ പുറത്ത് ഇറക്കും. അതോടൊപ്പം തന്നെ കരിപ്പൂരിൽ നിന്നും ഇങ്ങോട്ട് നാട്ടിലേക്ക് എത്തിയത് ടാക്സി വിളിച്ചാണ്. ഈ ടാക്സി ഡ്രൈവറും അതോടൊപ്പം തന്നെ കരിപ്പൂരിൽ മറ്റ് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച ശേഷം റൂട്ട് മാപ്പും സമ്പർക്ക പട്ടികയും വിപുലീകരിക്കും എന്നാണ് ആരോഗ്യ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും നിലവിൽ വ്യാപകമായ പ്രതിരോധ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. കൂടാതെ മാത്രമല്ല നിപ കൂടി സ്ഥിരീകരിച്ച ഒരു സാഹചര്യമാണ് മലപ്പുറം ജില്ലയിൽ ഉള്ളത്. അതുകൊണ്ട് നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ജില്ലയിൽ സജീവമായിരുന്നു. അതിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ എം പോക്സ് കൂടി സ്ഥിരീകരിച്ചതോടെ വീണ്ടും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഒന്നുകൂടി സജീവമാക്കിയത്.
ശരി.
ലക്ഷ്മി.